കേരള വിഷനും ഏഷ്യാനെറ്റ് ന്യൂസും സംയുക്തമായി കുടുംബശ്രീ മിഷന്റെ സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡ് 2024-ന്റെ പോസ്റ്റർ പുറത്തിറക്കി. രജത ജൂബിലി ആഘോഷിക്കുന്ന വേളയിൽ കുടുംബശ്രീയിലെ സംരംഭക പ്രതിഭകളെ കണ്ടെത്തി ആദരിക്കുന്ന മെഗാ പരിപാടിയുടെ പോസ്റ്ററാണ് പുറത്തിറക്കിയിരിക്കുന്നത്. എറണാകുളം സിഒഎ ഭവനിൽ നടന്ന ചടങ്ങ് സിനിമാ താരം ബിബിൻ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡ്സ് 2024. കേരളത്തിന്റെ പെൺകരുത്തായ കുടുംബശ്രീയിലെ സംരംഭക പ്രതിഭകളെ കണ്ടെത്തി ആദരിക്കുന്ന മെഗാ ഇവന്റ്.
കേരളത്തിന്റെ പെൺകരുത്തായ കുടുംബശ്രീയിലെ സംരംഭക പ്രതിഭകളെ കണ്ടെത്തി ആദരിക്കുന്ന മെഗാ ഇവന്റ് ആയിരിക്കും കേരള വിഷനും ഏഷ്യാനെറ്റ് ന്യൂസും സംയുക്തമായി സംഘടിപ്പിക്കുന്ന കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡ് 2024. സാമൂഹ്യ സേവനത്തിന്റെ മഹത്തായ 25 വർഷങ്ങൾ പൂർത്തിയാക്കിയ കുടുംബശ്രീയുടെ രജത ജൂബിലി ആഘോഷവേളയിൽ സംരംഭക പ്രതിഭകളെ പുരസ്കാരങ്ങൾ നൽകി ആദരിക്കുന്ന കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡ് 2024-ന്റെ പോസ്റ്ററാണ് പ്രകാശനം ചെയ്തത്. സിഒഎ ആസ്ഥാനത്തെ എൻ.എച്ച്. അൻവർ ഹാളിൽ നടന്ന ചടങ്ങിൽ ചലച്ചിത്രതാരം ബിബിൻ ജോർജ് പോസ്റ്റർ ലോഞ്ച് ചെയ്തു. ചടങ്ങിൽ സിഒഎ പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷനായി. കേരള വിഷൻ ന്യൂസ് എംഡി പ്രജേഷ് അച്ചാണ്ടി പരിപാടിയെക്കുറിച്ച് വിശദീകരിച്ചു.
നമ്മൾ ഒക്ടോബർ മാസം ആരംഭിച്ച് ഫെബ്രുവരി മാസം അവസാനിക്കുന്ന തരത്തിൽ കേരളത്തിലെ 14 ജില്ലകളിലും ഒരു മെഗാ ഇവന്റ് തന്നെയാണ് ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കാൻ പോകുന്നത്. 50,000 യൂണിറ്റുകളിലും നമ്മൾ ഈ അവാർഡിന് അപേക്ഷിക്കുന്നതിന് വേണ്ടി എല്ലാ കുടുംബശ്രീ യൂണിറ്റുകളിലും നമ്മുടെ 15 ക്വസ്റ്റനെയറുകൾ ഉൾപ്പെടുന്ന ആപ്ലിക്കേഷൻ ഫോം വിതരണം ചെയ്തു കഴിഞ്ഞു. അത് പൂരിപ്പിച്ച് ജില്ലാ മിഷൻ ത്രൂ നമ്മുടെ ജഡ്ജിംഗ് പാനലിലേക്ക് എത്തുകയും ആ ജഡ്ജിംഗ് പാനലിൽ നിന്ന് നമ്മൾ തിരഞ്ഞെടുക്കുന്ന 10 യൂണിറ്റുകളെ ഓരോ ജില്ലയിലും നമ്മൾ പുരസ്കാരം നൽകി ആദരിക്കും. ഇങ്ങനെ 14 ജില്ലകളിലും പ്രോഗ്രാമിന് ശേഷം അതിലൊരു മെഗാ ഫിനാലെ ഏഷ്യാനെറ്റ് ന്യൂസ്, അത് സ്ഥലം തീരുമാനിച്ചിട്ടില്ല, അവരുടെ നേതൃത്വത്തിലും നടക്കും. ആദ്യമായിട്ടായിരിക്കും ഇത്തരത്തിൽ രണ്ട് ചാനലുകൾ ചേർന്നുകൊണ്ട് ഇങ്ങനെയൊരു ഷോ നടത്തുന്നത് എന്നാണ് തോന്നുന്നത്.
കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡ് നോളജ് പാർട്ണറായ യെല്ലോ ക്ലൗഡിന്റെ സാരഥി ശിവപ്രസാദ്, സിഡ്കോ president Vijayakrishnan, കേരള vision MD P P Suresh Kumar, കേരള vision news chairman Sibi PS എന്നിവർ പങ്കെടുത്തു. സിഒഎ ജനറൽ സെക്രട്ടറി പി ബി സുരേഷ് കുമാർ സ്വാഗതവും സിഒഎ ട്രഷറർ ബിനു ശിവദാസ് നന്ദിയും പറഞ്ഞു.